ചലച്ചിത്ര ഗാനരംഗത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഗാനരചയിതാവാണ് ഗിരീഷ് പുത്തഞ്ചേരി. ഏകദേശം ഒരു രണ്ട് പതിറ്റാണ്ടിനുൾ ഇതിനകത്താണ് അദ്ദേഹം സിനിമാ രംഗത്ത്, ചലച്ചിത്രരംഗത്ത് സജീവമായത്. ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് കാലം മുതൽ രണ്ടായിരത്തി പത്ത് വരെയുള്ള പതിനഞ്ച് വർഷമാണ് അദ്ദേഹം ചലച്ചിത്ര ഗാനങ്ങളുമായി ഇടപഴകിയത്. ആ കാലം കൊണ്ട് തന്നെ അദ്ദേഹം നമുക്കായി പകർന്നു വച്ച ഗാനങ്ങൾ ഇപ്പോഴും നമ്മുടെ മനസ്സുകളിലും നമ്മുടെ കാതുകളിലുമൊക്കെ മുഴങ്ങുന്നുണ്ട്. വളരെ നമ്മളെപ്പോഴും കേൾക്കാൻ ആഗ്രഹിക്കുന്ന പഴയകാല പാട്ടുകളെ ഓർമ്മിപ്പിക്കുന്ന ഗാനങ്ങളായിരുന്നു ഗിരീഷിൻ്റെ ഗാനങ്ങളൊക്കെ. വയലാറിൻ്റെയും ഭാസ്കരൻ മാഷുടെയും ശ്രീകുമാരൻ തമ്പിയുടെയുമൊക്കെ തലമുറയിൽ നിന്ന് വന്ന ഒരു ഗാനരചയിതാവായിരുന്നു ഗിരീഷ് പുത്തഞ്ചേരി എന്ന് പറയുന്നതിൽ യാതൊരു കുറവുമില്ല. അദ്ദേഹത്തെ ഓർമ്മിക്കുക എന്നത് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ ജന്മനാടായ പുത്തഞ്ചേരിയിൽ ഇന്ന് രാവിലെ മുതൽ ഇപ്പോഴും അവിടെ ധാരാളം പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനടുത്ത ഗ്രാമങ്ങളിലൊക്കെ ഇന്നലെയുണ്ട്, നാളെയും അത്തോളി ഗ്രാമപഞ്ചായത്ത് അദ്ദേഹത്തിന് ഒരു ആദരവായിട്ട് ആദരസന്ധ്യ ഒരുക്കുന്നുണ്ട്. എന്തായാലും ഈ കഴിഞ്ഞ പതിനാറ് വർഷമായിട്ടും വർഷം കഴിഞ്ഞിട്ടും അദ്ദേഹം ഇപ്പോഴും ഓർമ്മിക്കപ്പെടുന്നു, ആദരിക്കപ്പെടുന്നു എന്നുള്ളത് നമുക്ക് വളരെയധികം സന്തോഷം പകരുന്ന കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ കാലാതിവർത്തിയാണ് എന്ന് നമുക്ക് അതുകൊണ്ട് തന്നെ മനസ്സിലാവുകയും ചെയ്യും. ഗിരീഷ് പുത്തഞ്ചേരി ഒരു ഗാനരചയിതാവ് മാത്രമായിരുന്നില്ല, അദ്ദേഹം ഒരു തിരക്കഥാ രചയിതാവ് കൂടിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വടക്കുന്നാഥൻ എന്ന സിനിമയൊക്കെ അദ്ദേഹമാണ് തിരക്കഥ എഴുതിയത്. അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ നമ്മളിവിടെ കേൾക്കാൻ പോവുകയാണെന്നതുകൊണ്ട് ഞാൻ അതേപ്പറ്റി കൂടുതലൊന്നും പറയുന്നില്ല. അദ്ദേഹത്തിന് ഏഴ് സംസ്ഥാന പുരസ്കാരങ്ങൾ, മികച്ച ഗാനരചയിതാവിനുള്ള സംസ്ഥാന പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. വളരെ നമ്മുടെയൊക്കെ ഓർമ്മകളിൽ അദ്ദേഹം നിറഞ്ഞു നിൽക്കുന്നു. അദ്ദേഹത്തിന് ബീക്കണിൻ്റെ ആദരാഞ്ജലികൾ. ഇന്ന് നമ്മളെ ഈ ഗിരീഷ് പുത്തഞ്ചേരിയുടെ ഗാനങ്ങൾ കോർത്തുകൊണ്ടുള്ള ഈ സവിശേഷ പരിപാടി ഇവിടെ അവതരിപ്പിക്കുന്നത് ബീക്കണിൻ്റെ അംഗങ്ങൾ തന്നെയാണ്. വളരെ അനുഗ്രഹീതരായ പാട്ടുകാരാണ് നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. കഴിഞ്ഞ ഞങ്ങളിപ്പോൾ ആറാമത്തെയോ ഏഴാമത്തെയോ സംഗീത പരിപാടിയാണ് കോഴിക്കോട് ടൗൺ ഹാളിൽ അവതരിപ്പിക്കുന്നത്. കെ രാഘവ മാഷുടെ അനുസ്മരണ പരിപാടിയുണ്ടായിരുന്നു, ഭാസ്കരൻ മാഷുടെ പാട്ടുകളുണ്ടായിരുന്നു, ദേവരാജൻ മാഷരുടെ. ഏറ്റവും അവസാനം നമ്മൾ ഏറ്റവും അവസാനം നടത്തിയത് സലിൽ ചൗധരിയുടെ ജന്മശതാബ്ദി കഴിഞ്ഞ നവംബർ പത്തൊമ്പതാം തീയതിയായിരുന്നു. അന്നിവിടെ വളരെ നല്ല രീതിയിൽ നമ്മൾ പാട്ടുകൾ അവതരിപ്പിച്ചു. അപ്പോൾ അത് കേട്ടവ എല്ലാവർക്കും അറിയാം നമ്മുടെ ബീക്കണിൻ്റെ അംഗങ്ങൾ എത്ര നല്ല രീതിയിലാണ് ഗാനങ്ങൾ അവതരിപ്പിക്കുന്നതെന്ന്. അപ്പം അതുകൊണ്ട് തന്നെ വീണ്ടും അവരെ ശ്രവിക്കാനും അവരെ പ്രോത്സാഹിപ്പിക്കാനും ഒരവസരം കൂടിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ സംഗീത സായാഹ്നം ഇവിടെ അവതരിപ്പിക്കുന്ന ബീക്കണിൻ്റെ അനുഗ്രഹീതരായ ഗായകർക്കെല്ലാം ഞാൻ സ്വാഗതം പറയുകയാണ്. ഇവിടെ എത്തിച്ചേർന്ന എല്ലാ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറയുന്നു. നമ്മൾ ഈ ഇന്നത്തെ ഈ ഗാനസന്ധ്യ ഇവിടെ ഉദ്ഘാടനം ചെയ്യാനും ഇവിടെ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കാനും ഒക്കെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് ശ്രീ വി എം വിനുവാണ്. വി എം വിനു നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ കോഴിക്കോട്ടുകാരനാണ്, നമ്മുടെ ചലച്ചിത്ര സംവിധായകനാണ്. നമ്മുടെയൊക്കെ ഓർമ്മകളിൽ ഇപ്പോഴും നിങ്ങൾക്കെല്ലാം വീണ്ടും വീണ്ടും കാണാൻ ഇഷ്ടപ്പെടുന്ന ഒട്ടേറെ സിനിമകൾ ചെയ്ത ആളാണ്. അദ്ദേഹത്തിൻ്റെ ബാലേട്ടൻ എന്ന സിനിമ നിങ്ങളെ ഇപ്പോഴും ഇപ്പോഴും അതൊക്കെ യൂട്യൂബിലൊക്കെ കാണുമ്പോൾ നമ്മുടെ പഴയ നമ്മുടെ ഒരു കാലത്തെ നമ്മുടെ കുടുംബ കുടുംബ ചിത്രങ്ങളായിരുന്നു നമ്മുടെ മലയാള സിനിമയുടെ ഏറ്റവും വലിയ ഒരു ഒരാസ്തി എന്ന് പറയുന്നത്. ആ ഒരു കാലത്തിൻ്റെ പ്രതിനിധിയാണ് അതൊക്കെ ഒരുക്കുന്നതിൽ ശ്രീ വിനുവിനോടുള്ള വിനുവിനോടും ഉള്ള കഴിവുള്ള ആളുകൾ വളരെ കുറവാണ് ഇപ്പോഴത്തെ കാലത്ത് തന്നെ. ഇന്നത്തെ കാലത്ത് സിനിമയുടെ ഫോർമാറ്റ് തന്നെ മാറിയിരിക്കുന്നു. ഇപ്പോൾ ഏറ്റവും കൂടുതൽ പിന്നെ കുറ്റാന്വേഷണ സിനിമകളാണ് മലയാള സിനിമയുടെ ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. പഴയ കുടുംബ കുടുംബ കഥകളുടെയും കുടുംബ സാഹചര്യങ്ങളുടെയും ഒക്കെ കാലം കഴിഞ്ഞുപോയി. അതിൻ്റേതായിട്ടുള്ള കുറവുകൾ നമ്മുടെ സാമൂഹ്യ ജീവിതത്തിലും വരുന്നുണ്ട്, വന്നിട്ടുണ്ട്. നമ്മൾ കാണുന്ന ഒരുപാട് ഒരുപാട് അപജയങ്ങൾ നമ്മുടെ സമൂഹത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് അപജയങ്ങൾക്കൊക്കെ കാരണം സിനിമകളുടെ ഈ ഒരു അപജയം തന്നെയാണ്, അതുമൊരു കാരണം തന്നെയാണ് എന്ന് പറയുന്നതിൽ യാതൊരു അപാകതയുമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്ന് മാത്രമല്ല, ഗിരീഷ് ശ്രീ വിനു സാറ് ചെയ്ത സിനിമകളിൽ എനിക്ക് തോന്നുന്നു അഞ്ചാറ് സിനിമകളാണ്, അഞ്ചോ ആറോ സിനിമകളാണെന്ന് തോന്നുന്നു ഗിരീഷ് പുത്തഞ്ചേരി പാട്ടുകൾ എഴുതിയിട്ടുണ്ട് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ആ കാലത്ത് ഗിരീഷ് പുത്തഞ്ചേരിയോടൊപ്പം ജോലി ഈ സിനിമാ മേഖലയിൽ നിന്ന് പ്രവർത്തിച്ച ആൾ കൂടിയാണ് ശ്രീ വി എം വിനു. അദ്ദേഹത്തെ നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനും ഇവിടെ മുഖ്യാതിഥിയായി പങ്കെടുക്കാനും ലഭിച്ചതിൽ ഞങ്ങൾക്കധികം വളരെയധികം സന്തോഷമുണ്ട്. അദ്ദേഹത്തെ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ വളരെ ആദരവോടുകൂടി ബീക്കൺ സ്വാഗതം ചെയ്യുന്നു. നമ്മളെ ഈ ഇന്നത്തെ ഈ ഗാനസന്ധ്യയിലെ ഈ ചടങ്ങിൽ അധ്യക്ഷനായിരിക്കാൻ ബീക്കണിൻ്റെ പ്രസിഡന്റ് ശ്രീ ടി സേതുമാധവൻ നായരെ ക്ഷണിക്കുന്നു. ബീക്കണിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറി ശ്രീ അജിത് കുമാർ ഇവിടെയുണ്ട്. അതുപോലെ എല്ലാവരെയും ഒരിക്കൽ കൂടി നിങ്ങൾക്ക് വളരെ ഏകദേശം നമ്മൾ മുപ്പതോളം ഗാനങ്ങളാണ് നമ്മളിവിടെ ആദരിക്കുന്ന നമ്മളിവിടെ ആലപിക്കുന്നത്. നിങ്ങൾക്കെല്ലാം ആസ്വാദ്യകരമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഈ അധ്യക്ഷനായിരിക്കാൻ സേതുമാധവൻ നായരെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ ഗാനസന്ധ്യ ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിയ ഏറെ ആദരണീയനായ ശ്രീ വി എം വിനു അവർകൾ, ബീക്കണിൻ്റെ secretary Shri Thomas, joint secretary Shri Ajith Kumar, ബീക്കണിൻ്റെ committee അംഗങ്ങളെ, ബീക്കണിൻ്റെ പ്രവർത്തകരെ, കോഴിക്കോട്ടെ കലാ സാംസ്കാരിക ആസ്വാദകരെ, സുഹൃത്തുക്കളെ, ഒന്നുകൂടെ നമസ്കാരം. ഈ പരിപാടി ആരംഭിക്കുന്നതിന് മുൻപ് നമ്മുടെ ബീക്കൺ തുടങ്ങിയ സമയം തൊട്ട് അതിൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്ന വി ഹരി മിസ്റ്റർ ശ്രീ വി ഹരിനാരായണൻ നമ്മെ വിട്ടു പിരിഞ്ഞ ശേഷം നമ്മൾ നടത്തുന്ന ആദ്യത്തെ പൊതുപരിപാടിയാണിത്. ബാങ്ക് മെൻസ് ക്ലബിലൂടെ കലാ സാംസ്കാരിക രംഗത്തേക്ക് കടന്നു വരികയും ബാങ്കിങ് സെക്ടറിലെ ട്രേഡ് യൂണിയനിലൂടെ ട്രേഡ് യൂണിയൻ കോഴിക്കോട്ടെ ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളിലും വളരെ സജീവമായിരുന്ന, കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ എത്രയോ സജീ എത്രയും സജീവമായിരുന്ന ശ്രീ വി ഹരിനാരായണൻ നമ്മെ വിട്ടുപിരിഞ്ഞ ശേഷം നമ്മൾ നടത്തുന്ന ആദ്യത്തെ പൊതുപരിപാടിയാണിത്. അദ്ദേഹത്തോടുള്ള ആദരമായി നമ്മളൊരു മിനിറ്റ് എഴുന്നേറ്റ് നിന്ന് മൗനമായിരിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. Thank you. Thomas ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ ബീക്കണിൻ്റെ ഇത് മുപ്പത്തിരണ്ടാമത് പരിപാടിയാണ്.
ഈ പരിപാടി ഈ പരിപാടിയിൽ ശ്രീ ഗിരി ഗിരീഷ് പുത്തഞ്ചേരിയുടെ സഹധർമ്മിണി കൂടെ ഇവിടെ പങ്കെടുക്കേണ്ടതായിരുന്നു. അദ്ദേഹത്തിന് നാട്ടിൽ അവർ അവർക്ക് അവരുടെ നാട്ടിൽ പഞ്ചായത്ത് സംഘടിപ്പിച്ച ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. പറ്റുകയാണെങ്കിൽ അത് കഴിഞ്ഞ ഉടനെ എന്തായാലും തീർച്ചയായിട്ടും ഇവിടെ എത്താം എന്ന് ഞങ്ങളോട് വാക്ക് തന്നിട്ടുണ്ട്. ഞങ്ങൾ തീർച്ചയായിട്ടും അവരെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ പരിപാടി നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ കിട്ടിയത് ശ്രീ ഗിരീഷ് പുത്തഞ്ചേരിയായിട്ട് വളരെ അടുപ്പമുണ്ടായിരുന്നു, തോമസ് പറഞ്ഞ വളരെ അടുപ്പമുണ്ടായിരുന്ന ഒരാളെ തന്നെയാണ് ശ്രീ വി എം വിനു അവറുകളാണ്. ഞങ്ങൾ ഈ കാര്യം പോയി റിക്വസ്റ്റ് ചെയ്തപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹം നമ്മുടെ ക്ഷണം സ്വീകരിക്കുകയും ഇവിടെ എത്തുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ അധ്യക്ഷ പ്രസംഗം കൂടുതൽ നീട്ടുന്നില്ല. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിനും നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കുന്നതിനും ഞാൻ ഏറെ ആദരണീയനായ ശ്രീ വി വി എം വിനു അവരെ ക്ഷണിക്കുന്നു.